നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം പത്ത് അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം പത്ത് അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം പത്ത്. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത്തഞ്ച് നാഴിക. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് നിജസ്ഥനായാണ്, തുലാം രാശിയിൽ നിൽക്കുന്നു, ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. കുംഭൻ രാശിക്കാരുടെ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണ് സൂര്യനെന്നറിയണം. കുംഭൻ രാശിക്കാരുടെ ഏഴാം ഭാവാധിപത്യമാണ് സൂര്യനുള്ളത്. അവരുടെ യാത്ര, വിവാഹം, ഭാര്യാഭർത്തൃ സുഖം, ദേവാലയ വിഷയത്തിൽ ദേവൻ്റെ ആഭരണങ്ങൾ, ഭക്തജനങ്ങൾ, ഇവരൊക്കെ ചിന്തിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. വിവാഹം, അതിനാലോക, ഭാര്യാഭർത്തൃ സമാഗമ, ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനവി സപ്തമാ. കിടക്ക, ഭാര്യാഗൃഹം, മൈഥുനങ്ങൾ, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്.
ഏഴാം ഭാവാധിപൻ നീചത്തിലാകുമ്പോൾ യാത്രക്ക് തടസ്സം വരും, വിവാഹ തടസ്സങ്ങൾ വരാം, ഭാര്യയെ വിട്ട് മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ വരാം ഈ ഒരു മാസം. അത് ജോലിയിലായാലും അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളായാലും കുറച്ചു കാലം തനിക്കൊരു സന്യാസയോഗമാണ് ഈ ഒരു ഒരു മാസക്കാലം. താൻ പിരിഞ്ഞിരിക്കണം ഭാര്യയുമായി. അത് ജോലി വിഷയത്തിലാകാം, അല്ലെങ്കിൽ മറ്റ് മേൽപ്പറഞ്ഞ രീതിയിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഫാമിലി ലൈഫിലേക്ക് വരാം. ഒൻപതാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒൻപതിൽ സൂര്യൻ നിൽക്കുമ്പോൾ ധർമ്മ അർത്ഥ സുഖഭാഗ്, സുഖവും ധനവും ധർമ്മവും ഭജിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ധർമ്മം, ധാർമ്മികത, തപസ് ഇതിനൊക്കെ തന്നെ ഒൻപതാം ഭാവത്തിൽ ഗ്രഹ നീചസ്ഥനായി നിൽക്കുമ്പോൾ അത്ര ശുഭകരമായി പറയപ്പെടേണ്ടതില്ല. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ നല്ല ഫലം പറഞ്ഞിട്ടുണ്ട്. ദിവാനായികയെ ദുഷ്ടത കോണയാതെ, സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദുഷ്ടത ദുഷ്ടത പ്രകടിപ്പിക്കും, ദുഷ്ടൻ്റെ റോൾ ചെയ്യും. ഇവിടെ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന നീചസ്ഥനാണ്. അതിനാൽ പലപ്പോഴും പല രീതിയിലുള്ള അനാവശ്യമായ സ്വഭാവങ്ങൾ, കടുംപിടുത്തങ്ങൾ ഒക്കെ ഉണ്ടാകും. ഇവിടെ ഏറ്റവും പ്രധാനം ഒൻപതാം ഭാവം പിതാവിൻ്റെ ഭാവമാണ്. ഇവിടെ അച്ഛന് രോഗം വരും. നിർബന്ധമായും കുംഭൻ രാശിക്കാർ തങ്ങളുടെ പിതാവിൻ്റെ പേരിൽ എന്ത് രോഗിയ രോഗാദി അരിഷ്ടതകൾ വരുമ്പോൾ അവരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യണം. സ്വന്തം പേരിൽ ജലധാര കർമ്മഹോമം ചെയ്യണം. അതിനാൽ അച്ഛൻ്റെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. അപ്രകാരം തന്നെ ഒൻപതാം ഭാവം നിൽക്കുന്ന സൂര്യൻ നോക്കുന്നത് മൂന്നാം ഭാവമാണ്. മൂന്നാം ഭാവം സഹോദര ഭാവങ്ങളാണ്. സഹോദരങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. കുംഭൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ചാരവശാലുള്ള സൂര്യൻ്റെ നീചരാശിയിൽ നിൽക്കുന്ന യോഗത്തിന് അനുസൃതമായി തന്നെ ഞാൻ പറഞ്ഞു, ദിവാനായിക ദുഷ്ടതയെ കോണയാതെ, കോണം ഒൻപതാം ഭാവത്തിൽ വരുമ്പോൾ ദുഷ്ടസ്വഭാവം പ്രകടിപ്പിക്കും. എന്നാൽ ചാപ്നോതി ചിന്താവിരാമ അസ്യ ചേതഃ, ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിന്തകൾക്ക് അവസാനമില്ല, ഇദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കും. തപശ്ചര്യയ അനിച്ഛയാഭിപ്രയാതി, തനിക്കിഷ്ടമില്ലാതെ തപസ്സനുഷ്ഠിക്കേണ്ടി വരും, പ്രാർത്ഥിക്കേണ്ടി വരും. അതിനാൽ പ്രാർത്ഥനകൾക്കൊക്കെ എല്ലാവരുടെയും കൂടെ ഷോ കാണിച്ച് നടക്കേണ്ട, തനിക്കിഷ്ടമുള്ള ശിവക്ഷേത്രങ്ങളിൽ പോയി അവിടെ വഴിപാടുകൾ ചെയ്യുക. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക. ഇതിലൂടെ ഉണ്ടാകുന്ന ഒരു ഊർജ്ജപ്രവാഹം നിങ്ങൾക്ക് നിങ്ങളെയും പിതാവിനെയും സഹോദരങ്ങളെയും സംരക്ഷിക്കട്ടെ. ക്രിയാതുങ്കത, ഉയർന്ന ജോലി ലഭിക്കും, ജോലിയിൽ ഔന്നത്യം വരും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം, പലപ്പോഴും യാത്രയിൽ ഒരു യാത്ര പ്ലാൻ ചെയ്ത് യാത്രക്ക് തടസ്സം വരും. അപ്രകാരം വലിയൊരു ജോലി കോൺട്രാക്റ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു മാസക്കാലം വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. തുലാമാസക്കാലം കുംഭൻ രാശിക്കാർ. അത് കഴിഞ്ഞാൽ സൂര്യൻ പത്തിലേക്ക് അവരുടെ ജോലി സ്ഥലത്തേക്ക് വരും, വളരെ നല്ലതാണ്. പക്ഷെ ഇപ്പോൾ ശ്രദ്ധിക്കണം, അനാവശ്യമായി ഈഗോ തന്നെ ഭരിക്കും, വേണ്ടാത്ത വാശികൾ, തനിക്ക് പൊസിഷൻ കിട്ടിയാലും തൃപ്തിയില്ലാതെ വേണ്ട എന്ന് വെക്കുക, ഇതൊക്കെ സംഭവിക്കുന്ന വാരമാണ്. വളരെ ജാഗ്രത പാലിക്കുക, പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഓം നമ ശിവായ എന്നൊരു പഞ്ചാക്ഷരി മന്ത്രത്തിലൂടെ തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.